Weekly with Ayanadan brought to you by London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom Joy Alukkas, world's favourite jeweller, 1 and 2 Carlton Terrace, Green Street, London.
Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് വീക്ക്ലി വിത്ത് അയനാടൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ആഭ്യന്തര കലാപത്തെ തുടർന്ന് ഷെയ്ഖ് ഹസീന സർക്കാർ താഴെയിറങ്ങുന്നതിന് പിന്നാലെ ബംഗ്ലാദേശിൽ കനത്ത അരക്ഷിതാവസ്ഥ നിലനിൽക്കുകയാണ്. തെരുവുകളിൽ കലാപം ആളിപ്പടരുമ്പോഴും രാജ്യത്തിനകത്തുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ മുസ്ലിം പള്ളികൾ വഴി ആഹ്വാനം ചെയ്തെന്ന റിപ്പോർട്ടുകളും ബംഗ്ലാദേശിൽ നിന്ന് വരുന്നുണ്ട്. സാമുദായിക സൗഹാർദ്ദം ഉറപ്പാക്കണമെന്നും ന്യൂനപക്ഷമായ ഹിന്ദു വിഭാഗങ്ങൾക്ക് നേരെയും ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് നേരെയും അതിക്രമങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണമെന്നുമാണ് മുസ്ലിം പള്ളികൾ മുഖേന ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഹൈന്ദവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഏർപ്പെടുത്തണമെന്ന ആഹ്വാനത്തിന് പിന്നാലെ നിരവധി ക്ഷേത്രങ്ങൾക്ക് മുസ്ലിം മതവിശ്വാസികൾ കാവലിരിക്കുന്ന ചിത്രങ്ങളും പുറത്തുവന്നു. ചഗാരിയയിൽ വിദ്യാർത്ഥി സംഘടനയായ ഛത്രി ശിബിരത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സംരക്ഷണം. പെൺകുട്ടികളടക്കമുള്ളവർ കാവൽ സംഘത്തിലുണ്ടായിരുന്നു. അതേസമയം ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ നയിക്കാനൊരുങ്ങുന്ന നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനസ് വളരെ പ്രതീക്ഷയിലാണ്. ബംഗ്ലാദേശിന്റെ രണ്ടാം സ്വാതന്ത്ര്യപ്പിറവി സംഭവിച്ചു. ക്രമസമാധാനം പുനഃസ്ഥാപിക്കാനാണ് പ്രഥമ പരിഗണനയെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ 12 മാസത്തിനിടെ യുകെയിലേക്ക് വിസയ്ക്ക് അപേക്ഷിക്കുന്ന വിദേശ തൊഴിലാളികളുടെയും വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും എണ്ണം മൂന്നിലൊന്നായി കുറഞ്ഞു. കൺസർവേറ്റീവ് ഗവൺമെന്റ് അവതരിപ്പിച്ച നിയമമാറ്റങ്ങളെ തുടർന്നാണ് കുത്തനെ ഇടിവ് സംഭവിച്ചത്. ഇത് മിക്ക അന്തർദേശീയ വിദ്യാർത്ഥികളെയും ആരോഗ്യ സാമൂഹ്യ പരിപാലന പ്രവർത്തകരെയും കുടുംബത്തെ യുകെയിലേക്ക് ആകർഷിക്കുന്നതിന് തടസ്സമായി. ഹോം ഓഫീസിൽ നിന്നുള്ള താൽക്കാലിക കണക്കുകൾ സൂചിപ്പിക്കുന്നത് കുടിയേറ്റക്കാരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം 2023 ജൂലൈയിൽ ഏകദേശം 1,41,000 എന്നതാണ്. കഴിഞ്ഞ മാസം അത് 91,000 ആയി കുറഞ്ഞു. ഹെൽത്ത് ആൻഡ് കെയർ വർക്കർ വിസയ്ക്കാണ് ഏറ്റവും അധികം ഇടിവ് സംഭവിച്ചിട്ടുള്ളത്. അപേക്ഷിക്കുന്നവരുടെ എണ്ണം 80% കുറഞ്ഞത് 2,900 മാറി. എന്നാൽ ആഭ്യന്തര തൊഴിലാളിയെ പരിശീലിപ്പിക്കുകയും കഴിവുകളുടെ കുറവ് പരിഹരിക്കുകയും ചെയ്യുമെന്ന് ഹോം ഓഫീസ് പറഞ്ഞു. കുടിയേറ്റം യുകെക്ക് നിരവധി നേട്ടങ്ങൾ കൊണ്ടുവന്നെങ്കിലും അത് നിയന്ത്രിക്കുകയും ന്യായമായ സംവിധാനത്തിലൂടെ നൽകുകയും വേണമെന്ന് ഡിപ്പാർട്ട്മെന്റിന്റെ വക്താവ് കൂട്ടിച്ചേർത്തു. വിസയ്ക്ക് അപേക്ഷിക്കുന്ന ഇന്റർനാഷണൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറയുന്നത് ഇതിനകം സാമ്പത്തിക സമ്മർദ്ദം നേരിടുന്ന സർവകലാശാലകളെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു വിവരം പുറത്തുവിടുമെന്ന് ഹിൻഡൻബർഗ് റിസർച്ച് എക്സിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. എന്ത് കാര്യം സംബന്ധിക്കുന്ന വിവരമാണ് പുറത്തുവിടാൻ പോകുന്നതെന്ന സൂചനയൊന്നുമില്ല. നേരത്തെ പുറത്തുവിട്ട അദാനിയെക്കുറിച്ചുള്ള റിപ്പോർട്ട് വലിയ ചർച്ചയായിരുന്നു. അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ വില പെരുപ്പിച്ചു കാട്ടിയെന്നായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ട്. ദശാബ്ദങ്ങളായി കമ്പനി സ്റ്റോക്കിൽ കൃത്രിമത്വം കാട്ടിയിട്ടുണ്ട് എന്നും അക്കൗണ്ട് തട്ടിപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നും ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പറയുന്നു. ന്യായമായതിലും 85% ഉയർന്ന തുകയിലാണ് അദാനി ഗ്രൂപ്പിന്റെ ഓഹരികളുടെ വ്യാപാരം നടക്കുന്നതെന്നും കാണിക്കുന്ന റിപ്പോർട്ടായിരുന്നു പുറത്തുവിട്ടത്. ഹിൻഡൻബർഗിന്റെ അടുത്ത വെളിപ്പെടുത്തൽ എന്നാണെന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടുമില്ല. മുംബൈയിലെ സ്വകാര്യ കോളേജിൽ ഹിജാബ് ധരിക്കുന്നത് വിലക്കിയ നടപടി സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. വിദ്യാർത്ഥികൾ ക്യാമ്പസിൽ ഹിജാബ്, തൊപ്പി, ബാഡ്ജുകൾ എന്നിവ ധരിക്കുന്നത് വിലക്കിയ നടപടിയാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. ഹിജാബ്, തൊപ്പി, ബാഡ്ജ് എന്നിവ ധരിക്കരുതെന്ന് വ്യക്തമാക്കുന്ന ഉത്തരവിലെ രണ്ടാമത്തെ വ്യവസ്ഥ ഭാഗികമായി സ്റ്റേ ചെയ്തുവെന്ന് കോടതി വ്യക്തമാക്കി. മുംബൈയിലെ NG Acharya and DK Maratha കോളേജിലെ 3 വിദ്യാർത്ഥികളാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. കോളേജിലെ ഡ്രസ് കോഡിനെതിരെ നൽകിയ ഹർജി ബോംബെ ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയായിരുന്നു ഇവർ സുപ്രീം കോടതിയിലേക്ക് നീങ്ങിയത്. 2008-ലാണ് കോളേജ് ആരംഭിച്ചതെന്നിരിക്കെ പെട്ടെന്ന് നിയമം നടപ്പിലാക്കിയതിനെ കോടതി ചോദ്യം ചെയ്തു. ഇപ്പോഴാണോ രാജ്യത്ത് മതമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നതെന്നായിരുന്നു കോടതി ചോദിച്ചത്. മുഖം മറയ്ക്കുന്ന വസ്ത്രം പരസ്പരമുള്ള സംവാദത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടെന്ന വാദമാണ് മറുഭാഗം ഉന്നയിച്ചത്. പൊട്ടുതൊട്ട് വരുന്നവരെ കോളേജ് വിലക്കുമോ ഇല്ലല്ലോ എന്നായിരുന്നു കോടതിയുടെ അടുത്ത ചോദ്യം. സ്ഥാപനം തുടങ്ങി വർഷങ്ങൾക്ക് ശേഷം ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് നിർഭാഗ്യകരമാണ് എന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. വഖഫ് നിയമ ഭേദഗതി ബിൽ സംയുക്ത പാർലമെന്ററി കാര്യ സമിതിക്ക് വിട്ടതിന് പിന്നാലെ പാർലമെന്റ് സമിതി രൂപീകരിച്ചു. ലോക്സഭയിൽ നിന്ന് 21 പേരും രാജ്യസഭയിൽ നിന്ന് 10 പേരും സമിതിയിലുണ്ട്. ലോക്സഭയിൽ നിന്നുള്ള അംഗങ്ങളെ രാജ്യസഭയിലുള്ള അംഗങ്ങളെയും പ്രഖ്യാപിച്ച് സമിതി രൂപീകരിക്കുകയായിരുന്നു. വ്യാഴാഴ്ച ലോക്സഭയിൽ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷം JPCക്ക് വിടുകയായിരുന്നു. 1995-ലെ നിലവിലുള്ള വഖഫ് നിയമത്തിൽ ആവശ്യമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനാണ് നിർദ്ദിഷ്ട ഭേദഗതികൾ ലക്ഷ്യമിടുന്നതെന്ന് സർക്കാർ സഭയിൽ തറപ്പിച്ചു പറഞ്ഞു. അതേസമയം ബിൽ മുസ്ലിങ്ങളെ ലക്ഷ്യമിടുന്നതാണെന്നും ഭരണഘടനയ്ക്കെതിരെയുള്ള ആക്രമണമാണെന്നും പ്രതിപക്ഷം വാദിച്ചു. അതിനുശേഷമാണ് വഖഫ് ഭേദഗതി ബിൽ JPCക്ക് കൈമാറിയത്. വയനാട്ടിൽ വിവിധയിടങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനവും മുഴക്കവും അനുഭവപ്പെട്ട സംഭവത്തിൽ ആശങ്ക വേണ്ട എന്ന് ജിയോളജി വകുപ്പ്. പരിശോധനകളിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടെത്തിയില്ല എന്നായിരുന്നു വിശദീകരണം. തോടുകളിലെയും കിണറുകളിലെയും വെള്ളം കലങ്ങിയിട്ടില്ല, ഭയപ്പെടേണ്ടതില്ല എന്നും ജിയോളജി വകുപ്പ് വ്യക്തമാക്കി. പ്രാഥമിക റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറി. നെന്മേനി, അമ്പലവയൽ, വൈത്തിരി മേഖലകളിലെ വിവിധയിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം അസാധാരണമായ പ്രതിഭാസമുണ്ടായത്. കോഴിക്കോട് കൂടരഞ്ഞിയിലും ഇടിമുഴക്കം പോലെ ഉഗ്രശബ്ദം കേട്ടതായി നാട്ടുകാർ പറഞ്ഞു. അതേസമയം വയനാട് രക്ഷാദൌത്യം വീണ്ടും തുടരുകയാണ്. ഉടനെ തന്നെ ബൃഹത്തായ ഒരു പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. തുടർച്ചയായ രണ്ടാം ഒളിമ്പിക്സിൽ മെഡൽ നേടി രാജ്യത്തിന് അഭിമാനമായി മാറിയ മലയാളി ഹോക്കി താരം PR ശ്രീജേഷിന് IAS നൽകണമെന്ന് കേരള ഒളിമ്പിക് അസോസിയേഷൻ. ഇതുമായി ബന്ധപ്പെട്ട ശുപാർശ കേരള ഒളിമ്പിക് അസോസിയേഷൻ മുഖ്യമന്ത്രി പിണറായി വിജയന് സമർപ്പിച്ചു. മറ്റൊരു മലയാളി കായിക താരത്തിനുമില്ലാത്ത നേട്ടങ്ങളുടെ പെരുമ ശ്രീജേഷിനുണ്ട്. ശ്രീജേഷ് ലോകത്തിലെ തന്നെ ഹോക്കി ഇതിഹാസമായാണ് വിരമിക്കുന്നത്. അതേസമയം പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്താൻ മനു ഭാകറിനൊപ്പം PR ശ്രീജേഷിനെയും പരിഗണിച്ചു. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചത്. 2 പതിറ്റാണ്ടിലേറെ ശ്രീജേഷ് ഇന്ത്യൻ ഹോക്കിക്കും കായിക മേഖലയ്ക്കാകെയും പ്രശംസനീയമായ സേവനമാണ് നൽകിയിട്ടുള്ളത്. ഹോക്കി ടീമിന്റെ സെമിയിലേക്കുള്ള കുതിപ്പിൽ നിർണായകമായി പങ്കുവഹിച്ചയാളാണ് ശ്രീജേഷ്. പതിറ്റാണ്ടുകളുടെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യക്ക് 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം ലഭിച്ചപ്പോഴും ഗോൾ വലയിൽ ശ്രീജേഷ് മികച്ച പ്രകടനം നടത്തിയിരുന്നു. വിനേഷ് ഫോഗട്ട് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഒളിമ്പിക്സ് അയോഗ്യതയ്ക്ക് പിന്നാലെയാണ് വിനേഷിന്റെ വിരമിക്കൽ പ്രഖ്യാപനം. റെസ്ലിംഗിനോട് വിട പറയുന്നുവെന്നും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വിനേഷ് വ്യക്തമാക്കി. ഇനി മത്സരിക്കാൻ ശക്തിയില്ലെന്നും വിനേഷ് കുറിച്ചു. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്റെ ധൈര്യമെല്ലാം തകർന്നെന്നും ഇതിൽ കൂടുതൽ ശക്തി തനിക്കില്ല എന്ന് വിനേഷ് ഫോഗട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാവരും തന്നോട് ക്ഷമിക്കണമെന്ന് വിനേഷ് എക്സിൽ കുറിച്ചു. എനിക്കെതിരായ മത്സരത്തിൽ അമ്മയായ ഗുസ്തി ജയിച്ചു, ഞാൻ പരാജയപ്പെട്ടു, ഞാൻ തോറ്റു, ക്ഷമിക്കണം, നിങ്ങളുടെ സ്വപ്നം എന്റെ ധൈര്യമെല്ലാം തകർന്നു, ഇതിൽ കൂടുതൽ ശക്തി എനിക്കില്ല, വിട ഗുസ്തി 2001 2024, നിങ്ങളോടെല്ലാം ഞാൻ എന്നും കടപ്പെട്ടിരിക്കും, ക്ഷമിക്കണം എന്നായിരുന്നു എക്സിൽ ഹിന്ദിയിൽ വിനേഷ് കുറിച്ചത്. പാരീസ് ഒളിമ്പിക്സിലെ 50 കിലോഗ്രാം വിഭാഗത്തിലെ ഫൈനൽ നടക്കാൻ മണിക്കൂറുകൾ ശേഷിക്കെയാണ് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയായി പ്രഖ്യാപിച്ചത്. മത്സരത്തിന് മുന്നോടിയായി നടന്ന ശരീരഭാര പരിശോധനയിൽ താരം പരാജയപ്പെടുകയായിരുന്നു. സെമിഫൈനലിൽ വിനേഷ് ഫോഗട്ട് പരാജയപ്പെടുത്തിയ ക്യൂബൻ താരം ലോപ്പസ് ഫൈനലിൽ മത്സരിക്കും. അന്താരാഷ്ട്ര ഗുസ്തി നിയമത്തിലെ ആർട്ടിക്കിൾ 11 അനുസരിച്ചാണ് യൂസ്നിൽസ് ഫൈനലിലേക്ക് യോഗ്യത നേടിയെന്ന് IOC വക്താവ് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഇതിനിടെ ഇന്ത്യൻ വനിതാ ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ അയോഗ്യതയിൽ സപ്പോർട്ടിംഗ് സ്റ്റാഫുകൾക്കെതിരെ അന്വേഷണം ആരംഭിക്കുമെന്ന് ദേശീയ ഗുസ്തി ഫെഡറേഷൻ അറിയിച്ചിരുന്നു.
ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലിൻസ് അയനാടൻ.